ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതിന് മുന്നേ ഞാൻ വീഡിയോ ഇട്ടപ്പോൾ നമ്മൾ റോഡിലേക്ക് പോകുന്നൊരു വഴി നമ്മൾ എളുപ്പ വഴി എന്ന് പറഞ്ഞിട്ട് ഇട്ടതാണ് കേട്ടോ. ഞങ്ങൾക്ക് പോകാൻ എളുപ്പമുള്ള വഴി, അതിലേക്കൂടെ പോയി കുറച്ച് ചളിയും വെള്ളമൊക്കെ ഉള്ള റോഡ് വഴിയാണ്. ആ വീഡിയോ കണ്ടപ്പോൾ എല്ലാവരും പറഞ്ഞു നിങ്ങൾ അതിലേ പോവല്ലേ, നിങ്ങൾ കുറച്ച് ദൂരമായാലും മറ്റേ റോഡിലേക്കൂടെ നടന്നിട്ട് തന്നെ പോകണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ഈ റോഡാണ് കേട്ടോ അത്. കുറച്ച് നടക്കാനുണ്ട്, മറ്റേതാകുമ്പോൾ കുറച്ച് പെട്ടെന്ന് എത്തും. അതാണ് കേട്ടോ ഇതിലേ പോകുന്നത്. ഇന്നൊരു കല്യാണ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ കല്യാണത്തിന് പോകുമ്പോൾ കുറച്ച് വീഡിയോ എടുത്തതാണ്. കുറച്ചല്ല, കുറച്ച് എല്ലാ വീഡിയോ തന്നെയാണ് കേട്ടോ. സ്കിപ്പ് ചെയ്യാതെ കാണാം. പുതുതായിട്ട് വന്ന കൂട്ടുകാരോട് പറയുകയാണ്, വീഡിയോ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബും കൂടെ ചെയ്യാം. അനിയത്തിന്റെ ഭർത്താവിന്റെ വീട്ടിലാണ് കേട്ടോ കല്യാണം. മരുവന്റെ പെങ്ങളെ മോന്റെ കല്യാണമാണ്. അപ്പോൾ എല്ലാവരും ഉണ്ട് കേട്ടോ, ഏട്ടത്തി അനിയത്തിമാരൊക്കെ എല്ലാവരും ഉണ്ട്. അപ്പോൾ ട്രാവലറിനാണ് കേട്ടോ പോകുന്നത്. വീട്ടിന്റെ അങ്ങോട്ടേക്ക് വണ്ടി കയറൂല, അപ്പോൾ റോഡിലേക്ക് വരണം കേട്ടോ. പിന്നെ എല്ലാവരും ഒന്നിച്ച് കുറേ കേട്ടോ ഒന്നിച്ച് പോകാത്തത്. എല്ലാവരും ഒന്നിച്ച് പോയാലും അവരവർ വണ്ടിയിൽ പോവാറ്. അപ്പം ഇന്ന് ട്രാവലറാക്കാൻ എല്ലാവർക്കും വേറെ വേറെ വണ്ടി എടുക്കണ്ടെന്ന് പറഞ്ഞു. പിന്നെ പയ്യന്നൂരിൽ കുറച്ച് പോകണം കേട്ടോ. തുരുത്തിയിലെന്ന് പറഞ്ഞ സ്ഥലത്താണ്, മടക്കര തുരുത്തി എന്ന് പറയും. ഒന്നിച്ച് പോകാറുണ്ട്, പക്ഷെ അവരവരെ വണ്ടിയിലല്ലേ. ഇത് കുറച്ച് ദൂരമാണ്, എല്ലാവർക്കും ട്രാവലർ പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ പറഞ്ഞിട്ട് അങ്ങനെ പോകുന്ന കേട്ടോ. രസമാണ് ഇങ്ങനെ പോകുമ്പോൾ. പിന്നെ കാസർഗോഡ് നിന്ന് അനിയത്തിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവരിവിടെ കല്യാണത്തിന് കൂടാനായിട്ട് വന്നതാണ്. ഇതിന്ന് പോവും കേട്ടോ. പിന്നെ എല്ലാവരും മക്കളൊക്കെ നിൽക്കുകയാണ് കേട്ടോ. അവർക്ക് പാട്ടൊക്കെ വെച്ചിട്ട് ഡാൻസൊക്കെ കളിച്ചിട്ട് പോവാണ്. ഇങ്ങനെ പോകുമ്പോൾ ഒരു രസം തന്നെയാണ്. പട്ടത്തെ കൂടെ കേട്ടോ പോകുന്നത്. അപ്പോൾ കൂത്താട്ട് അമ്മേനെ കൂട്ടാനുണ്ട്, കാരണം അവരുടെ വൈഫും മോളും ഉണ്ട് കേട്ടോ. അപ്പോൾ അവരുണ്ട്. പിന്നെ മറ്റേ കാരണവർ അവർ വണ്ടിയിൽ വരുമെന്ന് പറഞ്ഞു. പിന്നെ പാട്ടൊക്കെ വെച്ചിട്ടാണ് കേട്ടോ പോകുന്നതെന്ന് ഞാൻ പറഞ്ഞല്ലോ. പിന്നെ അതുപോലെ തന്നെ മക്കൾ കളിക്കുന്നുണ്ട് കേട്ടോ. പാട്ട് കേൾക്കുമ്പോൾ കളിക്കുന്നുണ്ട്. പക്ഷെ അതിന് വീഡിയോ എടുത്തപ്പോൾ ഞങ്ങൾക്ക് കോപ്പി റൈറ്റ് കാരണം പാട്ടിടാൻ പറ്റില്ല. ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു, പാട്ട് കൊടുക്കാൻ പറ്റൂല കേട്ടോ. നല്ല നല്ല പാട്ടൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ കോപ്പി റൈറ്റ് കിട്ടുമല്ലോ പാട്ടിട്ടാൽ. അതുകൊണ്ട് ഞാൻ വലുതായിട്ട് പാട്ടൊന്നും ഇതിൽ കൊടുക്കണില്ല കേട്ടോ.
അങ്ങനെ നമ്മൾ മടക്കര എത്തി കേട്ടോ. പക്ഷേ കല്യാണ വീട്ടിൻ്റെ അടുത്തേക്ക് തന്നെ റോഡുണ്ട്, പക്ഷേ അവിടെ പാർക്കിംഗ് സൗകര്യമില്ല. അപ്പോൾ അങ്ങോട്ടേക്ക് വണ്ടി കൊണ്ടുപോകാൻ പറ്റില്ല. അതുകൊണ്ട് റോഡ് സൈഡ് തന്നെ റോഡ് മേലെ നമ്മൾ ഇറങ്ങി കുറച്ച് നടക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ വളണ്ടിയർ ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരാ പറഞ്ഞത്. പിന്നെ മോള് എൻ്റെ പൊന്നുമാണ് കേട്ടോ, അനിയത്തിയുടെ മോളാണ്. മുത്തു വണ്ടി കയറി ഉറങ്ങിന് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് ഇറങ്ങുമ്പോഴാണ് അവൾ എണീച്ചത്. അപ്പോൾ നമ്മളൊക്കെ ഇറങ്ങിയ ശേഷമാണ് കേട്ടോ അവൾ കാണുന്നത്. അപ്പോൾ എല്ലാവരും കണ്ടപ്പോൾ ഒക്കെ ഭയങ്കര സന്തോഷമായി. നമ്മൾ പോവാൻ കേട്ടോ. പക്ഷേ കുറച്ചും കൂടി നേരത്തെ വന്നെങ്കിൽ നല്ല വീഡിയോ എടുക്കാൻ പറ്റും. തന്നെ ഒരുപാട് ബോട്ടുണ്ട് കേട്ടോ. ഈ മീനൊക്കെ പിടിക്കാൻ പോകുന്ന ബോട്ടാണ്. അപ്പോൾ അവർക്കും ഉണ്ട് കേട്ടോ, കല്യാണ വീട്ടിൽ അവർക്കും ഉണ്ട്. അവരെല്ലാം ഇടയിനെ കുറേ അവരെ വീട്ടിലേക്ക് പോകുന്ന സൈഡിലെല്ലാം നിർത്തി വെച്ചിട്ട് കാണുന്നുണ്ട്. നല്ല രസം. കുറച്ചും കൂടി നേരത്തെ വരാനേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ കല്യാണ വീട്ടിൽ നമ്മൾ എത്തി കേട്ടോ. നമ്മൾ മഗ്‌രിബ് ബാങ്ക് കൊടുക്കുന്ന സമയത്താണ് കേട്ടോ എത്തിയത്. അപ്പോൾ എല്ലാവരും വെള്ളമൊക്കെ കുടിച്ചു. ഓട്സാണ് കേട്ടോ ഇവിടെ കുടിക്കാൻ welcome drink ആയിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ കുടിച്ചു. പിന്നെ നമ്മൾ ഉള്ളിലേക്ക് കയറിയപ്പോൾ എല്ലാവരും എത്തുന്നത്രേ. അപ്പോൾ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ ശേഷം നിക്കാഹ്. ഇത് കഴിഞ്ഞ് കുറച്ച് സമയം കഴിഞ്ഞാണ് നിക്കാഹാണ് കേട്ടോ. അപ്പോൾ ഓട്സാണ് നമുക്ക് welcome drink ആയിട്ട് കുടിച്ചെല്ലാവരും. അപ്പം പിന്നെ ഉള്ളിലേക്ക് പോവാണ് കേട്ടോ. അപ്പം എല്ലാവരും ഉണ്ട്, എല്ലാവരും റെഡി ആവുന്നുണ്ട് കുറച്ച് പേര് അങ്ങനെയൊക്കെയാണ് കേട്ടോ. എല്ലാവരും വലുതായിട്ട് എനിക്ക് വീഡിയോയിൽ അങ്ങനെ കാണിക്കാൻ പറ്റില്ല. എല്ലാവർക്കും വലിയ ഇഷ്ടമുണ്ടാവില്ല അവരൊക്കെ മുഖം കാണിക്കാൻ. അതുകൊണ്ട് ഞാൻ അങ്ങനെ കാണിക്കുന്നില്ല കേട്ടോ ആരെയും. പിന്നെ ഇതാണ് കേട്ടോ അനിയത്തി. ഇത് ഡ്രസ്സാണ് കേട്ടോ, പെണ്ണിന് ഇടേണ്ട ഡ്രസ്സാണ്. അപ്പോൾ പെണ്ണ് ഇന്ന് കല്യാണത്തിന് പെണ്ണില്ല കേട്ടോ, നിക്കാഹ് മാത്രമാണ് ഇന്ന്. പിന്നെ ഇവിടെ നാട്ടിലുള്ളവർക്ക് ഫാമിലിക്കൊക്കെ നിക്കാഹ് അല്ല കല്യാണം ഇന്ന്. പിന്നെ പെണ്ണിൻ്റെ വീട് കാസർഗോഡാണ് കേട്ടോ. കാസർഗോഡേക്ക് ഞായറാഴ്ചയാണ് പോകുന്നത്. അപ്പം ഞായറാഴ്ച പോയി പെണ്ണിനെയും കൂട്ടിയിട്ട് ഇങ്ങോട്ടേക്ക് വന്നിട്ട് ഇവിടെ ഫങ്ഷൻ ഞായറാഴ്ച രാത്രി കേട്ടോ. പെണ്ണിൻ്റെ വീട്ടവർക്ക് അവർക്കുള്ള ഫങ്ഷൻ ഞായറാഴ്ച രാത്രി. അപ്പം ഞായറാഴ്ച പെണ്ണിൻ്റെ വീട്ടിലാണ് കേട്ടോ കല്യാണം. ചെക്കൻ്റെ ഫാമിലിയൊക്കെ പെണ്ണിൻ്റെ വീട്ടിലേക്ക് പോകും. എന്നിട്ട് പെണ്ണിനെയും കൂട്ടി കൊണ്ടുവരും കേട്ടോ. അപ്പം നിക്കാഹിനൊക്കെ എല്ലാവരും ഇരിക്കുകയാണ്. എല്ലാവർക്കും നിക്കാഹ് ഇരിക്കേണ്ട സമയമാണ്ട് എല്ലാവരും അവിടെ ഇരിക്കുകയാണ് കേട്ടോ. ഇവിടുന്ന് വീട്ടിൽ തന്നെയാണ് കേട്ടോ നിക്കാഹ്. അപ്പം മുകളിൽ പോയാൽ നിക്കാഹ് കാണാൻ വേണ്ടി അങ്ങനെ എല്ലാവരും മുകളിലേക്ക് കയറി കേട്ടോ. എല്ലാവരും വെച്ചാൽ പെണ്ണുങ്ങൾ കേട്ടോ. ഞങ്ങളെല്ലാവരും മുകളിൽ കയറിയിട്ട് നിക്കാഹ് കാണാൻ വേണ്ടി എല്ലാവരും അവിടെ നിൽക്കുകയാണ്.
മാഷാ നിക്കാഹൊക്കെ കഴിഞ്ഞു. ഇനി അടുത്ത വേണമെന്ന് വെച്ചാൽ ഫുഡ് കഴിക്കല കേട്ടോ. എല്ലാവരും ഫുഡ് കഴിക്കാൻ വേണ്ടിയൊക്കെ പോയി. അപ്പോൾ ഫുഡ് ഉണ്ടായത് സാധാരണ കല്യാണത്തിനൊക്കെ അൽസ ഉണ്ടാവും, അതുപോലെ തന്നെ അൽസയും പിന്നെ ബിരിയാണി, ചിക്കൻ ബിരിയാണി കേട്ടോ, ചിക്കൻ ഫ്രൈ, വെജിറ്റബിൾ കറി, പിന്നെ പൊറോട്ടയും അപ്പവും ഉണ്ട് കേട്ടോ. പിന്നെ അൽസേൻ്റെ കൂടെ ബീഫ് വരട്ടിയതാണ് കേട്ടോ ടേസ്റ്റ്. പഞ്ചസാരനെക്കാളും പഞ്ചസാര കഴിക്കുന്നവരുണ്ട്, പക്ഷെ ബീഫാണ് നല്ലത്. അപ്പോൾ അങ്ങനെ നമ്മളെല്ലാവരും ഫുഡ് കഴിക്കാനിരുന്നു. ഫുഡ് കഴിക്കാനിരുന്ന സമയത്താണ് കേട്ടോ ഒരു സബ്സ്ക്രൈബറെ കണ്ടത്. ുള്ളവരാണ് കേട്ടോ. അപ്പോൾ അവരോട് സംസാരിച്ചപ്പോൾ അങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ ഒരു സന്തോഷം തന്നെയാണ് കേട്ടോ. നമ്മൾ പുറത്തൊക്കെ പോയപ്പോൾ നമ്മളൊക്കെ ഇങ്ങനെ വീഡിയോ കാണലുണ്ടെന്നൊക്കെ പറയുമ്പോൾ പ്രത്യേകിച്ച് സന്തോഷം തന്നെയാണ്. പിന്നെ മാഷാ അല്ലാ ഫുഡൊക്കെ അടിപൊളിയായിരുന്നു. പിന്നെ ചെക്കൻ്റെ റൂം കണ്ടിട്ടില്ല കേട്ടോ. അപ്പോൾ നേരത്തെ നമ്മൾ മുകളിലാണ് റൂം. മുകളിൽ കയറിയ സമയത്ത് അവർ ഒരുപാട് ആളുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഫുഡ് കഴിക്കാൻ താഴേക്ക് പോയ സമയത്ത് നമ്മൾ ഫുഡും കഴിച്ച് മുകളിലേക്ക് വന്നു. റൂമിൻ്റെ അകത്ത് ജസ്റ്റ് വീഡിയോ എടുത്തു. അതുപോലെ തന്നെ അവിടെ നിന്ന് നമ്മൾ ഫോട്ടോ ഒക്കെ എടുത്തു. ഇവിടെ വന്നവരൊക്കെ പോകാൻ തിരക്കായി കേട്ടോ. അപ്പോൾ എല്ലാവരും വിളിക്കുന്നുണ്ട്, വരണ്ടല്ലേ, അപ്പോൾ എത്താൻ ലേറ്റ് ആവും എന്നൊക്കെ പറഞ്ഞിട്ട് വിളിക്കുന്നുണ്ടായിരുന്നു. ജസ്റ്റ് ചെറിയൊരു വീഡിയോ ഒക്കെ എടുത്തതിന് ശേഷം പിന്നെ ഞാൻ താഴേക്ക് വന്നു കേട്ടോ. താഴെ എത്തുമ്പോൾ അവരാരും ഇറങ്ങിയിട്ടില്ല. അവരെല്ലാവരും പാട്ട് കാണാൻ അങ്ങനെയൊക്കെ ഇരിക്കാന്ന് പറഞ്ഞിട്ട് കുറച്ച് സമയം അവിടെ ഇരിക്കാന്ന് പറഞ്ഞിട്ട് അവിടെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പാട്ട് വന്നതൊക്കെ നമ്മുടെ തളിപ്പറമ്പിലെ കാഫിലേൻ്റെ ടീമാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ഫാമിലീനെ മുത്തമ്മൻ്റെ മോളെ ഭർത്താവാണ്. അപ്പോൾ അവരൊക്കെയാണ് കേട്ടോ ടീം, പാട്ട് പാടാൻ വന്നവരാണ്. അടിപൊളി പാട്ടാണ് ഇവരത്. ഇവരെ നമ്മൾ എല്ലാവർക്കും അറിയായിരിക്കും കാഫിലേൻ്റെ പാട്ട് എന്നൊക്കെ പറഞ്ഞാൽ. യൂട്യൂബിലൊക്കെ അടിച്ച് നോക്കിയാൽ അവരുടെ പാട്ടൊക്കെ ഒരുപാടുണ്ട്. അപ്പം അറിയുന്നവരെല്ലാവരും എല്ലാവർക്കും അറിയായിരിക്കുമല്ലോ ഇവരെ പാട്ടൊക്കെ. അറിയാത്തവരൊന്ന് അടിച്ച് നോക്കാം. പിന്നെ എനിക്ക് വീഡിയോ വലുതായിട്ടൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. പിന്നെ ഇവരെ പാട്ട് നമ്മളെല്ലാവരും പോകാൻ ഇറങ്ങിയ സമയത്തായിരുന്നു ഒരു പാട്ടുണ്ട് ഉണ്ടായത്. വീട്ടിൻ്റെ മുറ്റം കഴിഞ്ഞ അവിടെ റോഡാണ്, റോഡിൻ്റെ അപ്പുറ സൈഡ് പുഴയാണ്. നല്ല രസമായിരിക്കും കേട്ടോ ഇവിടെയൊക്കെ നിന്നിട്ട് വീഡിയോസ് ഫോട്ടോസൊക്കെ എടുക്കും. നല്ല തണുത്ത കാറ്റൊക്കെ കിട്ടും. രസമായിരിക്കും കേട്ടോ ഇവിടെയൊക്കെ നിൽക്കാൻ.
മധുവർണ്ണ.
പൂവല്ലേ നറുനി മാറിയുന്നോളെ നിലവിലെ തിളക്കമായി വിരിയുന്ന മലർ കരളിലെ വിടരുമ്പോൾ ചിരിക്കുന്ന സരസേ.
ചിരിക്കുന്ന സരസേ.
പൂമാരൻ നിനക്കിതാ വരുന്നോളേ.
മുഹബത്തിൻ കുളിരുമായി ഇതാ വരുന്നേ.
മധുവന്നോളല്ലേ.
മധുരം പാടിയുന്നോളെ ലിങ്കി മാറിയുന്നോളെ ലിങ്കി മാറിയുന്നോളെ ലിങ്കി മാറിയുന്നോളെ.
ഉണ്ട് സഖി ഒരു കുലമുന്തിരി പങ്കുവാനായി നാളണ കയ്യിൽ ഉണ്ട് പ്രിയേ കയ്യിലൊരു
മാഷാ അങ്ങനെ കല്യാണമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് പോവാണ്, തിരിച്ച് വരികയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ പോകുമ്പോൾ പോലെ തന്നെയാണ് കേട്ടോ. പാട്ടൊക്കെ വെച്ചിട്ട് മക്കളൊക്കെ ഒരുപാട് കളിക്കുന്നുണ്ട്. പക്ഷേ ഇതുപോലെ തന്നെ കോപ്പിറൈറ്റ് വരുന്നതുകൊണ്ട് എനിക്ക് ആ പാട്ടൊന്നും ഇടാൻ പറ്റില്ല. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നത്. എപ്പോഴും പറയുന്ന പോലെ തന്നെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും കൂടെ ചെയ്യാം. അങ്ങനെ നമ്മളെ വീട്ടിൽ നാട്ടിലെത്തി കേട്ടോ. പിന്നെ നല്ല മഴയായിരുന്നു ഇറങ്ങുന്ന സമയത്ത്, നല്ല മഴയാണ്. മഴയിൽ തന്നെ നമ്മൾ ഇറങ്ങിയിട്ട് ഇപ്പുറം വന്ന് നിന്നു. അങ്ങനെ നമ്മൾ വീട്ടിലേക്ക് കൊടയൊന്നും ഉണ്ടായിട്ടില്ല, കൊടയൊന്നും എടുത്തിട്ടില്ലല്ലോ. അപ്പോൾ മഴ നനഞ്ഞിട്ട് തന്നെ വീട്ടിലേക്ക് എത്തി കേട്ടോ. അങ്ങനെ വീട്ടിലെത്തുമ്പോൾ 12 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.